നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത വിലക്കുറവിൽ, അതായത് ഡിസ്കൗണ്ടിൽ forty percentage, fifty percentage, up to sixty percentage വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾ. നമസ്കാരം. നമ്മുടെ വീടുകളിലെ ഏറ്റവും കൂടുതൽ ഇൻറ്റീരിയറിൽ എന്താ പറയുക എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒന്ന് ഫർണിച്ചർ തന്നെയാണ്, പ്രത്യേകിച്ച് ലൂസ് ഫർണിച്ചർ. നമ്മൾ പല വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത വിലക്കുറവിൽ, അതായത് ഡിസ്കൗണ്ടിൽ forty percentage, fifty percentage, up to sixty percentage വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് തരാൻ പോവുകയാണ് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചർ. അതിനായിട്ട് വന്നു നിൽക്കുന്നത് നമ്മുടെ ഡിമോസ് ഫർണിച്ചറിലാണ്, കൊട്ടാരക്കര. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഇവരുടെ ഏറ്റവും പുതിയതായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നിങ്ങൾക്ക് തരാൻ പോകുന്ന, അതായത് ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു വലിയ, അതായത് കൈ നിറച്ചുള്ള ഓഫറുകൾ കൂടിയാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു പുതുവർഷ സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള മുബാസ വീണ്ടും ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊട്ടാരക്കര തന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഡിമോസിൻ്റെ വീഡിയോ എടുക്കുന്നത്.
എടുക്കുന്നുണ്ട്, ശരിയാ.
എന്താണ് ടു ട്വൻറ്റി ഫൈവില് സോറി ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ എന്താ നമുക്ക് കൊടുക്കാനുള്ളത്?
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽസ്, അതായത് കണ്ടംപററി ഒക്കെ ആയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡൽസും അതുപോലെ തന്നെ ബെസ്റ്റ് പ്രൈസിൽ പ്രീമിയം പ്രൊഡക്റ്റ് ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ ഡിമോസ് ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സെല് ചെയ്യാൻ പോകുന്നത്.
ആ സെൽ ചെയ്യുന്നത് അത് ഈ വർഷം ആദ്യത്തിൽ നമ്മൾ സെൽ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ
അതിൽ തന്നെ നമ്മുടെ ഡിമോസിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
ഓക്കെ,
ഈ ഒരു ഒരു മാസം കൂടെ നമുക്ക് സോഫ ഫെസ്റ്റ് ഉണ്ട്.
ഏതൊക്കെ മാസമാണ്?
അതായത് ജനുവരിയിൽ ആ തേർട്ടി ഫസ്റ്റ് വരെ ഈ ഈ ഒരു മാസം കൂടെ നമുക്ക് സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
ജനുവരി എത്ര വരെയാന്ന് പറഞ്ഞാൽ മതി. തേർട്ടി ഫസ്റ്റ് വരെ. യാ ഓക്കെ. ഓ,
ആ ഒരു സമയത്ത് നമുക്ക് premium product, premium sofas normal price ഡിസ്കൗണ്ടിനേക്കാൾ നമുക്ക് flat forty, flat fifty, flat sixty ഡിസ്കൗണ്ട്സിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്.
സോഫ തന്നെ കൊടുക്കുന്നു അല്ലേ?
ഈ ആ സോഫാസ് എല്ലാം.
അപ്പോൾ എന്നാൽ എനിക്ക് നല്ലൊരു ഒരു ഒരു ഇത് തന്നു ഡീല് തന്നാട്ടെ. ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബീജ് പീച്ച് കളർ അല്ലേ?
ആ
പറയും.
ഇതിൻ്റെ എം ആർ പി ബ്രോ നോക്കിയാൽ മതി.
ഓക്കെ,
ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയുടെ പ്രൊഡക്റ്റ് ആണ് ഇത് രണ്ടും.
ആ
അതായത് ആക്ച്വലി ഇത് ഫൈവ് സീറ്റ് ആണ്, three plus two ഒരു മെഷറിൽ വരുന്നതാണ്.
okay, yes yes. Corner ഒന്നുമില്ല, ത്രീ പ്ലസ് ടു പ്ലെയിൻ ആയിട്ടുള്ള ത്രീ പ്ലസ് ടു ആണ്. ഓക്കെ,
യെസ്, ഇതിന് നമുക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഇതിന് ഡിസ്കൗണ്ട് ഇട്ടേക്കണത്.
ഓ
അതായത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഈ സോഫ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ലെഗൊക്കെ വളരെ സീംലെസ് ആയിട്ടുള്ള സ്ലീക്ക് ആയിട്ടുള്ള ലെഗും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് ഇ എം I option ഉണ്ടല്ലേ?
ഇ എം I option ഉണ്ട്.
ഇ എം I option വരുമ്പോഴത്തേ
just നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ മന്ത്ലി കീപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു സോഫ എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
എടുത്തുകൊണ്ട് പോകാൻ പറ്റും. യെസ്, അങ്ങനെ ഒന്നല്ല ഒന്നിലധികം സോഫകളാണ്. എല്ലാ പ്രൊഡക്റ്റും നമുക്ക് പറയാൻ സാധിക്കത്തില്ല, അതിന് മാത്രം പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ടാമത് ഒരു പ്രൊഡക്റ്റ് കൂടെ നമുക്ക് പറയാം, പറഞ്ഞാട്ടെ.
ഇതും ഒരു ത്രീ പ്ലസ് ടു സെഗ്മെന്റിൽ വരുന്നതാണ്.
ഓക്കെ,
ഒരു ത്രീ സീറ്റ്, ഒരു ടു സീറ്റ്.
ഓ
ഞാനിതിൻ്റെ പ്രൈസ് പറയുന്നതിന് മുന്നേ ഇതിൻ്റെ സ്പെക്ക് പറയാം.
ശരി,
ആക്ച്വലി ഇത് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഫ്രെയിം യൂസ് ചെയ്തിട്ടുള്ളത് ട്രീറ്റഡ് മഹാഗണിയാണ്, കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ള മഹാഗണിയാണ്.
ഓക്കെ, ശരി,
അതുകൊണ്ട് തന്നെ നമുക്ക് ഫൈവ് ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി നമ്മുടെ ഫ്രെയിമിന് കൊടുക്കാം.
റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണേ.
Yeah, five years replacement warranty കൊടുക്കാൻ പറ്റും.
യാ ശരി,
അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാറുള്ള ഫോം സൂപ്പർ സോഫ്റ്റ് ഫോമാണ്.
ഓക്കെ, ഓ
പോക്കറ്റ് സ്പ്രിങ്ങും യൂസ് ചെയ്യും. പിന്നെ ഇതിൽ ബാക്കിൽ വന്നേക്കുന്നത് നമുക്ക് റെക്രോൺ ബാഗാണ്.
ഓക്കെ,
റെക്രോൺ നമ്മൾ യൂസ് ചെയ്യുന്നത് റിലയൻസിൻ്റെ റെക്രോൺ തന്നെ നമ്മൾ യൂസ് ചെയ്യാറ്.
ഓ ശരി ശരി ശരി,
അതേപോലെ മാജിക് കാറ്റഗറിയിൽ വരുന്നത് മാജിക്കിൻ്റെ ഫാബ്രിക്കാണ്. അത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ബ്രാൻഡാണ് മാജിക്കും. മാജിക്കിൻ്റെ ഫാബ്രിക്കുമാണ് നമ്മൾ ഈ പ്രൊഡക്റ്റിൽ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓ റേറ്റ് എന്നാ വരുന്നുണ്ട്?
യെസ്, ഇതിനും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഈ സോഫയ്ക്ക് നമ്മൾ ഇട്ടേക്കുന്നത്.
അൻപത് ശതമാനം കട്ട് ചെയ്തിട്ടുള്ള പ്രൈസാണ് ഈ സോഫയ്ക്ക്
ഈ പ്രൊഡക്റ്റ് ആഫ്റ്റർ ഡിസ്കൗണ്ട് നമുക്ക് അൻപത്തിരണ്ടായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ആ three plus
fifty percentage ആണ്. ഇ എം ഐ ഓപ്ഷനെ നമുക്ക്
ഇ എം ഐ ഓപ്ഷനിൽ വെറും മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാം.
കൊണ്ടുപോകാൻ പറ്റും. Corner sofa,
yes, actually ഇതിപ്പോൾ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ഇതിൽ നമുക്ക് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു സ്ലീക്ക് ആയിട്ടുള്ള ഒരു മോഡലാണ്.
ഇതാ യെസ്, രണ്ട് മൂന്ന് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാവേ.
ഓക്കെ, യെസ്, ഇത് നാല് പാർട്ടീഷൻ ആയിട്ടാണ് വരുന്നത്.
ഓ
രണ്ട് ടു സീറ്റ്, ഒരു സിംഗിൾ സീറ്റ്, ഒരു കോർണർ സീറ്റ്.
സ്റ്റാൻഡേർഡ് സൈസാണ്.
യാ, സ്റ്റാൻഡേർഡ് സൈസ് ആണ്.
ഓക്കെ
ഇതിന്റെ പ്രൈസ് നമുക്ക് എം ആർ പി കോസ്റ്റ് വരുന്നത് തൊണ്ണൂറ്റി എട്ട് അഞ്ഞൂറാണ്.
ശരി.
ഇത് നമ്മുടെ സോഫ ഫെസ്റ്റിൽ ഇട്ടേക്കുന്നത് ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് ആണ്.
ഓ
അതായത് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഇത് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
നമുക്കൊരു സ്പെഷ്യൽ ഓഫർ തരാൻ പറ്റുമോ? മീൻസ് നമ്മുടെ കാഴ്ചക്കാർക്കായിട്ട് ഇത് കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ഡോക്ടർ ഇന്റീരിയറിന്റെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നമുക്കിത് നാൽപ്പത്തി ഒൻപതിനായിരത്തിന് കൊടുക്കാൻ പറ്റും. അതായത് നോർമൽ ഡിസ്കൗണ്ട്, നമ്മൾ സോഫ ഫെസ്റ്റിൽ ഇട്ട ഡിസ്കൗണ്ട് നിന്നും പത്തായിരം രൂപയും കൂടെ നമ്മൾ കുറച്ചിട്ട് നാൽപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓ അതായത് നോർമലി ഫിഫ്റ്റി പെർസെൻറ്റിന് അഞ്ഞൂറ് രൂപയുടെ കുറച്ചിട്ടുണ്ട്, നാൽപ്പത്തൊമ്പതിനായിരം രൂപ അല്ലേ?
ആ അതെ, ആ ഇത് ലോഞ്ചറാണ്. ലോഞ്ചറിന്റെ കൂടെ ഇതിൽ വൺ സൈഡ് റിക്ലൈനിങ് കൂടെ വരുന്നുണ്ട്.
ആ സീറ്റാണല്ലേ?
യെസ്, ഇത് manual reclining ആണ്.
Yes, ഓക്കെ,
ആക്ച്വലി ഇത് എന്ന് പറയുന്നത് നമ്മളൊരു ക്ലിയറൻസ് സെയിലായിട്ടാണ് ഇതിന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
വൺ ടൈം സെറ്റിൽമെൻ്റ് ആണ്.
വൺ ടൈം സെറ്റിൽമെന്റ് ആണ്. കാര്യം അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് ആണ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്.
ശരി ശരി, ഓക്കെ
ഓക്കെ, ഈ പ്രൊഡക്റ്റിന്റെ എം ആർ പി ഒരു ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
ഓക്കെ,
ഓക്കെ, ഇത് നമ്മൾ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് സെറ്റിൽമെന്റ് ചെയ്യാൻ പോകുന്നത്.
അൻപത് ശതമാനം ഡിസ്കൗണ്ട്.
അൻപത് ശതമാനം, അതായത് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറിന് ഈ പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ അമ്പത്തെട്ടായിരത്തി ക്ലിയറൻസ് അല്ലേ?
യാ യെസ്,
അപ്പോൾ ഒന്നുകൂടെ താഴുമോ?
മാക്സിമം ബെസ്റ്റ് റേറ്റ് ഇട്ടിട്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നത്.
എന്നാലും ഈ ഒറ്റ ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡീലിടും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഒരു ഒരു ബെസ്റ്റ് ഓഫർ പറയാം. ഈ ഒരൊറ്റ പ്രൊഡക്റ്റിന് ഫ്ലാറ്റ് സിക്സ്റ്റി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഫ്ലാറ്റ് സിക്സ്റ്റി ആകുമ്പോൾ നാൽപ്പത്തി ആറ് അഞ്ഞൂറ് നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
അതായത് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ്. ഇത് ക്ലിയറൻസ് സെയിലാണ്, വൺ ടൈമാണ്. ഇതുപോലുള്ള പ്രോഡക്റ്റ് ഇനി ചെയ്യുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം വരും.
വ്യത്യാസം വരും.
അത് നമുക്ക് ആ റേറ്റ് കൊടുക്കാം. പക്ഷേ ഇത് എടുത്തുകൊണ്ട് പോകുന്നവർക്ക് ഈ റേറ്റിന് ഇപ്പോൾ കൊടുക്കാൻ പറ്റും.
കാര്യം ഇത് ജസ്റ്റ് ഒരു ലോഞ്ചർ മാത്രമല്ല, വൺ സൈഡ് റിക്ലൈനിങ് കൂടെ, മാനുവൽ റിക്ലൈനിങ് കൂടെ വരുന്നുണ്ട്.
യെസ്, ഒരു ലോഞ്ചർ നോർമലി എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യും
പ്രീമിയം ലോഞ്ചർ നമുക്ക് വരുമ്പോൾ എന്തായാലും ഒരു ഫോർട്ടി എബോ പ്രൈസ് നമുക്ക് വരും. ആ കൊടുക്കാം.
നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? അതും കിട്ടും കേട്ടോ. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ വീടിൻ്റെ സൈസിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കിട്ടും, അങ്ങനല്ലേ?
ഓഫ് കോഴ്സ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഡിസ്പ്ലേയിൽ കിടക്കുന്നത് എപ്പോഴും സ്റ്റാൻഡേർഡ് സൈസ് ആയിരിക്കും.
അതെ,
അപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വരാറുണ്ട്. കാര്യം സ്റ്റാൻഡേർഡ് സൈസ് അവിടെ ഫിറ്റ് ആവാത്തവരും അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ വേണ്ട കസ്റ്റമേഴ്സും വരാറുണ്ട്. അതിപ്പോൾ ഏത് മോഡലാണെങ്കിലും ഈവൻ കസ്റ്റമറുടെ കയ്യിലൊരു മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മോഡലും നമുക്ക് അത് അവർക്ക് അവരുടെ സൈസിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാം, കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും. റിക്ലൈനർ ഇതൊന്ന് ഇപ്പോൾ ഈ ഹോം തിയേറ്ററൊക്കെ ഉള്ളിടത്ത് ഇതൊരു സ്ഥിരം പരിപാടിയായി പറഞ്ഞാട്ടെ.
അതെ, ആക്ച്വലി ഇതൊരു ഇലക്ട്രിക്കൽ റിക്ലൈനർ ആണ്, സിംഗിൾ സീറ്റ് റിക്ലൈനർ ആണ്.
ഓക്കെ, ഓ
സാധാരണ നമ്മൾ എപ്പോഴും കണ്ടുവരുന്നതാണ് മാനുവൽ റിക്ലൈനിങ്ങിൽ പല ഓഫേഴ്സ് നമ്മൾ കാണുന്നുണ്ട്.
എപ്പോഴും അതിനാണ് കൊടുക്കുക. ആ
യെസ്, നമുക്ക് ഈ പ്രാവശ്യം ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇലക്ട്രിക് റിക്ലൈനറിൽ ഒരു സ്പെഷ്യൽ റേറ്റ് പറയാം.
ഓ ഓക്കെ,
ഓക്കെ, ഇത് നമ്മൾ തേർട്ടി ടു തൗസൻഡിന് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ആ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ
അത് ബെസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് തേർട്ടി ടു തൗസൻഡ് ആണ്.
ഓക്കെ,
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീഡിയോ വരുന്ന വരുന്ന കസ്റ്റമേഴ്സിന് ഇത് ട്വൻറ്റി എയ്റ്റ് തൗസൻഡിന് കൊടുക്കാൻ പറ്റും.
ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും.
ആ കൊടുക്കാൻ പറ്റും.
യെസ്, ഇതിപ്പോൾ ഇലക്ട്രിക്കൽ സാധാരണ എല്ലാവരും ഇലക്ട്രിക്കൽ ആരും കൊടുക്കാറില്ല, പൊതുവെ എല്ലാവരും മാനുവലാണ് പറയുക.
ആ ആ അതെ,
അപ്പോൾ ചോദിക്കാം, മാനുവലിന് ഒരു പ്രൈസ് ഇല്ലേ എന്ന്. എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്
പതിനെട്ടായിരം രൂപ തൊട്ടിട്ട് നമുക്ക് മാനുവൽ റിക്ലൈനർ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും? യെസ്.
അത് പ്രീമിയം ക്വാളിറ്റിയിലാണ് ഞാൻ പറയുന്നത്.
ഓ, എല്ലാം വാറന്റിയോട് കൂടിയിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് മാത്രം.
യെസ്, അത് അതായത് ഞാൻ പ്രീമിയം ക്വാളിറ്റി എന്ന് എടുത്ത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ മെക്കാനിസം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും എടുക്കാൻ പറ്റും, പ്രീമിയത്തിലും ചെയ്യാൻ പറ്റും.
ഓ
അത് പ്രീമിയത്തിൽ ചെയ്യുന്നതിൻ്റെ കോസ്റ്റാണ് ഞാൻ പറഞ്ഞത്.
ശരി, യാ.
ഓക്കെ,
പിന്നെ ഇത് കൂടാതെ ഈ ഏരിയ ഫുള്ള് കടൽ പോലെ കിടക്കുകയാണ്. സോഫ ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ടും പിന്നെ ഇപ്പോൾ ന്യൂ ഇയർ സെയിൽ നടക്കുന്നതുകൊണ്ടും ഇവിടെ താഴത്തെ നില മുഴുവൻ സോഫയാണ് അല്ലേ?
അത് നമുക്ക് മറ്റൊരു ഫ്ലോറിലും കൂടെ ഉണ്ട് സോഫാസ്.
സോഫ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഫ്ലോറിലേക്ക് പോയാലോ?
ആ പോ
ഫുൾ സെറ്റ്, അതായത് ബെഡ്റൂം സെറ്റ്, ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ.
യെസ്, തീർച്ചയായിട്ടും.
പറയൂ.
ഇത് ആക്ച്വലി നമുക്ക് അപ്പോക്സറി വരുന്ന അപ്പോക്സറി അല്ല, ഹെഡ് ബോർഡ് മാത്രമല്ല, ആ ഫുള്ളായിട്ട് അപ്പോക്സറി വരുന്ന കോട്ടാണ്.
ഹെഡ് ബോർഡ് അപ്പോൾസറിയാണ്, ഫുള്ളാണല്ലേ? ഓ okay okay okay, full അപ്പോൾസറിയാണ്. ശരി, യെസ്, കിങ് സൈസാ.
ഫൈവ് ഫീറ്റ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ആ അതെ, കിങ് സൈസ് ആണ്.
ശരി,
ഓക്കെ, ഇതിന്റെ കൂടെ തന്നെ നമുക്ക് വരുന്നത് രണ്ട് ബെഡ് സൈഡ് ബോക്സ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരും, വിത്ത് ഫോർ ഡോർ അലമാരയാണ് വരുന്നത്.
ഓ ഓക്കെ, യെസ് യെസ്,
ആക്ച്വലി നമ്മൾ ഈ പ്രൊഡക്റ്റിന്റെ വാറണ്ടി എന്ന് പറയുന്നത് നമുക്ക് പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കാൻ പറ്റും.
റീപ്ലേസ്മെന്റ് ആണ്.
ആ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇതിന്റെ cost M R P, total M R P cost എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിൽ അങ്ങനെയും കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ശരി,
ഇപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഇപ്പോൾ ഡ്രസ്സിംഗ് ടേബിൾ മാത്രം വേണം, അങ്ങനെ മാത്രം എടുത്തു കൊടുക്കാൻ പറ്റും. കോട്ട് മാത്രം വേണം, കോട്ട് മാത്രം എടുത്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഓ
അലമാര മാത്രമാണെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
സെപ്പറേറ്റും ചെയ്യാം. ഓ
ഫുൾ സെറ്റിന്റെ എം ആർ പി കോസ്റ്റ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറാണ്.
ഓക്കെ,
ഇത് നമ്മളിപ്പോൾ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലേറ്റസ്റ്റ് പ്രൈസ്, അതായത് ബെസ്റ്റ് പ്രൈസ് എന്നുള്ള നിലയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ആ
പ്രത്യേകത ഇതൊക്കെ പി യു ആണേ, പി യു പ്ലസ് ലാമിനേഷൻ ആണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ അതെ, പി യു പ്ലസ് ലാമിനേഷൻ ആണ് വരുന്നത്.
വിത്ത് ഗ്ലാസ് എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ ഡിസ്കൗണ്ട് നമുക്ക് ഇപ്പോൾ കൊണ്ടുപോകാം.
ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് കൊണ്ടുപോകും.
യെസ് യെസ്. അടുത്തൊരു ബെഡ് സെറ്റ്.
മറ്റൊരു ബെഡ്റൂം സെറ്റാണ് ഇത്.
യെസ്, പറഞ്ഞാട്ടെ.
ഇത് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു യൂണീക്ക് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്.
യെസ്,
അതായത് അപ്പോക്സറി വരുന്നുണ്ട്, ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട് ബെഡിൻ്റെ അവിടെ.
ഓക്കെ,
ആക്ച്വലി ഇത് ഫൈവ് ഫീറ്റ് ആണ്, ഇതിന്റെ സിക്സ് ഫീറ്റും നമുക്ക് ചെയ്യാൻ പറ്റും, കസ്റ്റം സൈസിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതേപോലെ ഡ്രസ്സിംഗ് ടേബിളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ഒരു യുണീക്ക് മോഡലാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ഓ
സ്റ്റോറേജ് വരുന്നുണ്ട്, താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട്, ഇതിനുള്ളിലും സ്റ്റോറേജ് വരുന്നുണ്ട്. അതേപോലെ ഫോർ ഡോർ അലമാരയാണ് വരുന്നത്.
സ്പ്ലിറ്റ് ആണല്ലേ?
യെസ്, ഇതിന്റെ ലോക്കിൽ വരേക്ക് നമുക്കൊരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട സ്പെസിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് പാർട്ട് പാർട്ടായിട്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
യെസ് യെസ്. ഇതെനിക്ക് പക്കാ മോഡുലാറാണ്, അഴിച്ചുകൊണ്ട് പോവാം.
പക്കാ മോഡുലർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇതിന്റെ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറാണ് ഇതിന്റെ എം ആർ പി കോസ്റ്റ് വരുന്നത്.
ഓക്കെ, വില എത്രയാണാവോ? ശരി,
ഇത് നമ്മുടെ വീഡിയോ കണ്ട് അത് ഞാൻ അങ്ങനെ തന്നെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റിനേക്കാൾ ഞാനൊരു സ്പെഷ്യൽ റേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്.
ഓ ശരി,
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമറിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വീഡിയോ പ്രൊഡക്റ്റ് കൊടുക്കാം, ഫുൾ സെറ്റ്.
ഫുൾ സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ,
അതേപോലെ തന്നെ പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി നമ്മൾ ഈ പ്രൊഡക്റ്റിന് പ്രൊവൈഡ് ചെയ്യുന്നു, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. യെസ്. കട്ടിലിൽ എന്നും എപ്പോഴും വികാരമായിട്ടുള്ള സാധനം തേക്കാം. ഈ കൊട്ടാരക്കരയുടെ ഒക്കെ പ്രത്യേകത പത്തനാപുരം അതുപോലെ പത്തനംതിട്ടയുടെ അടുത്ത് കിടക്കുന്ന കാരണം തേക്കിനോടും തടിയോടും ഒക്കെ ഭയങ്കര താല്പര്യം ഉണ്ടാവും.
അതെ,
പറയൂ, തേക്കിൻ്റെ കട്ടിലുകൾ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് ആദ്യം പറ.
നമുക്ക് തേക്കിന്റെ പ്രൊഡക്റ്റ് പതിനെട്ടായിരം രൂപ തൊട്ടിട്ട് നമുക്ക് തേക്കിന്റെ പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം.
ഓക്കെ, ഇനി ഇത് തുടങ്ങും. ഓ,
ഇത് ഫോറസ്റ്റ് തേക്കാണ്. ഫോറസ്റ്റ് തേക്കിനേക്കാൾ ഇതിൽ അത്യാവശ്യം ഹെവി വർക്കും വരുന്നുണ്ട്.
വർക്ക് വന്നിട്ടുള്ളതാണ്.
ഓക്കെ, അതേപോലെ ഇതിൽ നയൻറ്റി നയൻ പോയിന്റ് നയൻ പെർസെൻറ്റേജും കാതലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ശരി. ഓ ഓക്കെ,
അത് ഇതിന്റെ ഒരു ഫിനിഷിങ് കണ്ടാലും മനസ്സിലാവും.
അതെ,
ഓക്കെ, ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് എൺപത്തി ഒൻപത് തൊള്ളായിരമാണ്.
ഓ
ഓക്കെ, ഇതിന്റെ ആഫ്റ്റർ ഡിസ്കൗണ്ട് നമുക്ക് ഇത് അറുപത്തി മൂവായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
യാ,
യെസ്. അങ്ങനെ ഇത് എല്ലാം അറുപത്തി മൂവായിരം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഫുൾ ബെഡ്റൂം സെറ്റ് നോക്കിയപ്പോൾ നമ്മൾ ഈ ബെഡൊന്നും വലിപ്പെടുന്നില്ല കേട്ടോ.
ഇതിലും ഇത് സി എൻ സി ഒരു മോഡൽ വരുന്നതാണ്.
ഓ ശരി.
അതേപോലെ തന്നെ നമുക്ക് ഇവിടെ കൊട്ടാരക്കരയിൽ തന്നെ പ്രീമിയം ഷോറൂമും ബഡ്ജറ്റ് ഷോറൂമും വരുന്നുണ്ട്.
ഓ ഓക്കെ,
മെയിൻ ഷോറൂം, അതായത് ബഡ്ജറ്റ് പ്രീമിയത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് വരിക ഫോറസ്റ്റ് തേക്കിലും, ബഡ്ജറ്റിലാണെങ്കിൽ നാടൻ തേക്കിലുമാണ് നമുക്ക് പ്രൊഡക്റ്റുകൾ വരുന്നത്.
ശരി. ഓ യെസ്.
അത് കോട്ടാണെങ്കിലും വാൾഡ്രോബ് ആണെങ്കിലും എല്ലാം വരുന്നത് അങ്ങനെയാണ്.
ഓ ശരി.
ഓക്കെ,
തേക്ക് കഴിഞ്ഞാൽ പിന്നെ തേക്ക് കഴിഞ്ഞാലേ ഈട്ടി കഴിഞ്ഞിട്ടാ തേക്കല്ലേ?
അതെ, അതായത് ആക്ച്വലി തേക്കിനേക്കാൾ നമ്പർ വൺ എന്നുള്ളത് റോസ് വുഡ് തന്നെയാണ്, ഈട്ടി തന്നെയാണ്.
റോസ്വുഡ് തന്നെയാണ്. പലരും അത് തെറ്റിദ്ധരിക്കാറുണ്ടേ.
ആ
നമ്മളിപ്പം നിൽക്കുന്നത് ഒരു ഈട്ടി കട്ടിലാണ്.
ഈട്ടി ഫൈവ് കോട്ടാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്.
യെസ്, പറ. ഓക്കെ.
ഓക്കെ, ഇതിന്റെ എം ആർ പി അൻപത്തി ആറ് എണ്ണൂറാണ്.
ഓ,
ഓക്കെ, ഇതിന് നമ്മൾ ഇട്ടേക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മുപ്പത്തി ഒൻപതിനായിരം രൂപയുണ്ടെങ്കിൽ നമുക്കിത് കസ്റ്റമറിന് കൊടുക്കാം.
ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റും.
അതുപോലെ തന്നെ ലൈഫ് ലോങ് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ യെസ്.
ഓക്കെ,
ഇതിനകത്ത് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്യുക. ഇപ്പോൾ ഫൈവ് ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ സിക്സ് ഫീറ്റിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ സ്വാഭാവികമായിട്ടും കസ്റ്റമറിന്റെ വീട്ടിലെ സൈസ് എങ്ങനെയാണ്, ഫൈവ് ഫീറ്റും സിക്സ് ഫീറ്റും അല്ലാത്ത മെഷർമെന്റും വരാറുണ്ട്, അതിലും ചെയ്തു കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഇത് നമുക്ക് ഇമ്പോർട്ടഡ് ആണ് ആക്ച്വലി, അതായത് ഇന്തോനേഷ്യൻ തേക്കിൽ ചെയ്തേക്കുന്നതാണ്.
ഓ ശരി.
അതുപോലെ തന്നെ നോർമലി നമ്മൾ ട്രഡീഷണൽ ആയിട്ട് കാണുന്ന ഒരു മോഡലാണ്, അതായത് കെയിനിൻ്റെ ആണ് ഈ വരുന്നത്.
യെസ്, കെയിൻ പ്രോഡക്റ്റ് ആണേ.
അതെ, കെയിനിൻ്റെ ഇന്തോനേഷ്യൻ തേക്കിൽ വരുന്നതാണ്. ഈ സിക്സ് ഫീറ്റ് ആണ് സൈസ് വരുന്നത്. ഇതിന് എം ആർ പി എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് മുന്നൂറാണ് വരുന്നത്.
ശരി. ആ,
ഓക്കെ, ഇത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറിന് ഈ പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഇത്രയും പറയുമ്പോൾ നമ്മൾ വാർഡ്രോബ് കൂടെ പറയേണ്ടതാണ്.
അതെ, ഈ പ്രൊഡക്റ്റ് ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
തേക്കിൻ്റെ അലമാരകൾ.
ഇത് നാടൻ തേക്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അവൈലബിൾ ആണ്. ഓ,
ഓക്കെ, ടു ഡോർ ആണ്. ഇതിന് നമ്മൾ ഇപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ റേറ്റ് ജസ്റ്റ് മുപ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫോറസ്റ്റ് തേക്കിൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. മുപ്പത്തയ്യായിരം തൊട്ട് അന്നേരം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയാം.
മുപ്പത് ആ മുപ്പത്തയ്യായിരം തൊട്ടിട്ട് നമുക്ക് ഫോറസ്റ്റ് തേക്കിൻ്റെത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ. അതിൽ two door, three door, height കൂട്ടാം,
three door ആ ആ എങ്ങനെ വേണമെങ്കിലും മെഷർമെൻറ്റിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
Customisation
Full dining set
full dining സെറ്റിൽ ആ അതായത് ഇത് നമുക്ക് വരുന്നത് ആറുക്ക് മൂന്നര ഡൈനിങ് ടേബിളിന്റെ സൈസും ആറ് ചെയേഴ്സുമാണ് വരുന്നത്.
പറഞ്ഞാട്ടെ. ഓക്കെ ഓക്കെ.
ഈ ഈ പ്രൊഡക്റ്റ് കണ്ടാൽ മനസ്സിലാവും, പക്ക യുണീക്ക് ആയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്.
അതെ അതെ.
കാര്യം ഇതിന്റെ ഇപ്പോൾ ഫ്രെയിമിന്റെ ഷേപ്പ് ആണെങ്കിലും ലുക്ക് ആണെങ്കിലും എല്ലാം ആക്ച്വലി ഇത് നമ്മുടെ ഒരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റും കൂടെയാണ്.
യെസ്. അതായത് ഓ ഓ ഓ
ഓക്കെ, അതായത് ഇതിന്റെ എം ആർ പി കോസ്റ്റ് എന്ന് പറയുന്നത്, total M R P cost എന്ന് പറയുന്നത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ആ വിത്ത് ചെയർ.
വിത്ത് ചെയറേ. ശരി.
പക്ഷേ നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്പെഷ്യൽ റേറ്റ് ഇട്ട് വെച്ചേക്കാം. അതായത് ബെസ്റ്റ് ഡീൽ എന്നുള്ളത് നമുക്ക് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയ്ക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ആ ഏകദേശം അൻപത്തി ഒന്നായിരം രൂപ നമുക്ക് എം ആർ പിയിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്.
ഡിസ്കൗണ്ട്. ഓ, ഈട്ടിയുടെ ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ പറയൂ.
അതെ, ആക്ച്വലി ഇത് ഏഴുക്ക് മൂന്നരയാണ് ഇതിന്റെ ടേബിളിന്റെ സൈസ് വരുന്നത്.
ശരി.
ടോപ്പിൽ ഗ്ലാസ് ആണ് വരുന്നത്.
ഓക്കെ.
അതേപോലെ എട്ട് ചെയറും വരുന്നുണ്ട്.
ഓ ഓ
എല്ലാം ഈട്ടിയിൽ തന്നെ വരുന്നത്. ഇതിന്റെ എം ആർ പി കോസ്റ്റ് ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ്.
ഓക്കെ.
അതായത് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപയുടെ നമുക്ക് ഫ്ലാറ്റ് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുത്തിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഇത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാം.
ഓ, കൊടുക്കാൻ പറ്റും.
ആ
ഇത് ഇപ്പോൾ എയ്റ്റ് സീറ്ററാ, സിക്സ് സീറ്റർ ആക്കാൻ പാടില്ലേ?
സിക്സ് സീറ്റർ ആക്കാനും പറ്റും. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഞ്ചിക്ക് മൂന്നാണ് വേണമെന്നുണ്ടെങ്കിൽ അഞ്ചിക്ക് മൂന്ന് ചെയ്യാൻ പറ്റും.
ഓ,
ആർക്ക് മൂന്നര വേണമെങ്കിൽ ആർക്ക് മൂന്നര ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാത്തിലും ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ഒരു സാധാരണക്കാരൻ കാണുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരിപ്പോൾ എന്താ പറയുക, ടേബിള് അത് ഗ്ലാസ്സോ മാർബിളോ ഒക്കെ ആണെങ്കിലും ശരി, എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും നല്ലൊരു ബഡ്ജറ്റ് ഓഫർ കൊടുക്കാനാണെങ്കിൽ?
ആ നമ്മുടെ പ്രീമിയം സെഗ്മെന്റിലാണോ ഉദ്ദേശിച്ചത് അതോ ബഡ്ജറ്റിലാണോ?
ആ ബഡ്ജറ്റിലായിക്കോട്ടെ, രണ്ടിലും പറഞ്ഞോളൂ.
ബഡ്ജറ്റിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പതിമൂവായിരം തൊട്ടിട്ട് പതിമൂവായിരം രൂപ തൊട്ടിട്ട് നമുക്ക് ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ അതെ, അതായത് ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് പതിമൂവായിരം രൂപ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. പ്രീമിയത്തിലാണെങ്കിൽ
പ്രീമിയത്തിലാണെങ്കിൽ അതേപോലെ തന്നെ ഇരുപത്തി എട്ടായിരം തൊട്ടിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. സിക്സ് സീറ്റർ അല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ, സിക്സ് സീറ്റർ
അത് എയ്റ്റിലോട്ടും ഫോർ സീറ്റർ ഉണ്ട്, സിക്സ് സീറ്റർ ഉണ്ട്, എയ്റ്റ് സീറ്റർ ഉണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇതാ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസ്, കെയിന്, അതുപോലെ ഇങ്ങനെയുള്ള ടേ ടോപ്പായിട്ട് വരുന്ന ഗ്ലാസ് വിത്ത് വരുന്ന സാധനങ്ങൾ
അതേപോലെ മാർബിൾ ടോപ്പ്, ഒനിക്സ് മോഡല്, ആ എല്ലാ മോഡൽ മാർബിൾ ടോപ്പിൽ തന്നെ സിംഗിൾ ലെയർ വരുന്നുണ്ട്, ഡബിൾ ലെയർ വരുന്നുണ്ട്, എല്ലാ മോഡലും നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഓ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊട്ടാരക്കര ആയിക്കോട്ടെ, ഇവരുടെ ഏത് ഷോറൂമിൽ വന്നാലും അതിനടുത്ത് ഇവരുടെ ബഡ്ജറ്റ് ഷോറൂമുണ്ട്.
അതെ, ഒരു പ്രീമിയം ഷോറൂമും ഒരു ബഡ്ജറ്റ് ഷോറൂമും ഉണ്ട്.
യെസ്, ഇത് രണ്ടിടത്ത് രണ്ട് പ്രൊഡക്റ്റുകളാണ് ഞങ്ങളിപ്പോൾ കാണിക്കൊണ്ടിരിക്കുന്ന. പ്രീമിയം ഷോറൂമിൽ ഒരു ബഡ്ജറ്റ് പ്രൈസാണ് പറയുന്നത്. അതേസമയം ഏത് ബഡ്ജറ്റുള്ളവർക്കും വന്നാൽ ഏത് സാധനം എടുത്തിട്ട് പോകാം അല്ലേ,
എടുത്തിട്ട് പോകാം. നമ്മുടെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ എത്രയാണ്, നമ്മൾ ഓരോ പ്രൊഡക്റ്റിനും എമൗണ്ട് എത്ര സ്പെൻഡ് ചെയ്യാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ മുബാസെ, ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സൈസിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ യെസ്, കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ ഇത് റിക്ലൈനർ അല്ലേ?
ആ അതെ, ഇത് റിക്ലൈനിങ്ങിൽ three seat plus two seat ആണ്. ആ ടു സീറ്റിൽ രണ്ടിനും റിക്ലൈനിങ് വരുന്നുണ്ട്.
ഓ ഓക്കെ,
ഈ ത്രീ സീറ്റിൽ സെൻറ്റർ വിട്ടിട്ട് ഈ രണ്ട് സൈഡിലുള്ളതിനും റിക്ലൈനിങ്, മാനുവൽ റിക്ലൈനിങ് വരുന്നുണ്ട്.
റിക്ലൈനർ വരുന്നുണ്ട്. യെസ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഡിസ്കൗണ്ട് കൂടെ പറഞ്ഞ് നമുക്കിത് എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു പ്രൈസ് പറയാം, ഒരു സ്പെഷ്യൽ റേറ്റ് ആയിട്ട് പറയാം.
ഓ ഓക്കെ,
ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ്.
ഒന്നിരുപത്.
ആ അറിയാലോ, കാര്യം എന്താ വെച്ചാൽ ത്രീ സീറ്റിൽ രണ്ട് റിക്ലൈനിങ് വരുന്നുണ്ട്, ടു സീറ്റിൽ രണ്ടും റിക്ലൈനിങ് ആണ് വരുന്നത്.
Yes yes.
Okay, പക്ഷേ ഇത് നമുക്ക് ഒരു ബെസ്റ്റ് റേറ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ നല്ലൊരു ഡീല് പറയാം. എഴുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
അൻപത് ശതമാനമാണോ?
ഏകദേശം അൻപത് ശതമാനത്തോളം റേറ്റ് ഇട്ടിട്ടുണ്ട്, ഡിസ്കൗണ്ട് ഇട്ടിട്ട്
അടുത്ത് അൻപത് ശതമാനത്തിനടുത്ത് ഡിസ്കൗണ്ട് ഇതിപ്പോൾ കിട്ടും. എഴുപത്തി മൂവായിരം രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
ആ
ഏത് രീതിയിലും കളറ് ഒക്കെ കസ്റ്റമൈസ് ചെയ്യാലോ.
കസ്റ്റമൈസേഷൻ എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. ഈ തിയേറ്ററിലേക്കുള്ളവരൊക്കെ കുറച്ചുകൂടെ സ്ലീക്കാണ്, എനിക്ക് കുറച്ചുകൂടെ സ്ലീക്ക് ഫിനിഷ് ഇഷ്ടപ്പെട്ടു.
അതാ അതാ ഇപ്പോഴത്തെ കസ്റ്റമേഴ്സ്, ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നുണ്ട് സ്ലീക്ക് ആയിട്ടുള്ള, അത്ര ഹെവി മോഡൽസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ തന്നെയാണ്.
യെസ്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഈ ഡിസ്കൗണ്ട് നടക്കുന്നത് നമ്മുടെ വീഡിയോ ഇറങ്ങുന്ന സമയം തൊട്ട് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെയാണ്.
യെസ്, തേർട്ടി ഫസ്റ്റ് വരെ
നാൽപ്പത് തൊട്ട് അപ് ടു സിക്സ്റ്റി പെർസെൻറ്റിന് ഡിസ്കൗണ്ട് കൊടുക്കുക.
ഡിസ്കൗണ്ട് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് നമ്മൾ ആദ്യം ഇതിന് തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ അവരുടെ കസ്റ്റമൈസേഷനാണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഓക്കെ. കേരളത്തിൽ എവിടെയൊക്കെ ഡെലിവറി ഉണ്ടെന്നേ?
കേരളത്തിൽ നമുക്ക് കേരളത്തിലെ എല്ലായിടത്തും ഡെലിവറി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓൾ കേരള ഡെലിവറി കൊടുക്കാം.
അതിൽ എന്താന്ന് ചെറിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡിസ്ട്രിക്റ്റിലോട്ട് മാത്രം നമുക്ക് ഇൻഡിവിജ്വൽ ഡെലിവറീസ് നമുക്ക് പോസിബിൾ അല്ലാത്തതുകൊണ്ട് അത് ക്ലബ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ ഓക്കെ, കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു ടൈം ഡിലേ ആക്സെപ്റ്റ് ചെയ്യണം.
എന്നാലും ഫ്രീ ഡെലിവറി കൊടുക്കും.
ആ അതായത് കേരളത്തിൽ ഇപ്പോൾ നമുക്ക് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഷോറൂം ഉണ്ട്, കാലിക്കറ്റ് ഷോറൂം ഉണ്ട്, ഇപ്പൊ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്, കൊല്ലത്ത് നമുക്ക് പത്ത് ഷോറൂം ഓൾറെഡി ഉണ്ട്. അപ്പൊ ഇവിടെ ഒന്നും നമുക്ക് ഡെലിവറിക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
യെസ്.
മറ്റ് ഡിസ്ട്രിക്റ്റിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്.
അപ്പോൾ ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിച്ച് ഈ ഫർണിച്ചറൊക്കെ നേരിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ഫാബ്രിക്കൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരണം, അല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. കസ്റ്റമൈസേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. അങ്ങനെ തന്നെയല്ലേ?
ആ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
യെസ്. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം.
തീർച്ചയായിട്ടും.
ബാക്കി ഇവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്കുള്ള സർവീസ് കിട്ടും. എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്, അത് കൃത്യമായിട്ട് കിട്ടും എന്ന് ഉറപ്പ് നൽകുന്നു. ഈ രണ്ടും മൂന്നും നാലും പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഡിമോസിൽ ഞാൻ ചെയ്യുന്ന ഏഴാമത്തെ വീഡിയോ മറ്റാണ്. അപ്പോൾ ഇനി അടുത്ത എട്ടാമത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെയ്ക്കും Ajay Shankar signing off, Doctor Interior.